പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ നിര്യാണത്തെ തുടർന്ന് പാപ്പായുടെ ഭൗതിക ശരീരം പെട്ടിയിൽ വച്ചിരിക്കുന്ന ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് സിസ്റ്റർ സോണിയ തെരേസ് DSJ ഒരു വിവരം നൽകിയിരിക്കുകയാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് AI നിർമ്മിത ഫോട്ടോ ആണ്. വത്തിക്കാൻ ഇതുവരെ ഫ്രാൻസിസ് പാപ്പയുടെ ഭൗതിക ശരീരത്തിന്റെ ഫോട്ടോ പുറത്തുവിട്ടിട്ടില്ല. ഇറ്റാലിയൻ സമയം രാത്രി 8 മണിക്ക്, അതായത് ഇന്ത്യൻ സമയം രാത്രി 11:30-നാണ് ഔദ്യോഗികമായി പാപ്പായുടെ ഭൗതിക ശരീരം പെട്ടിയിൽ വയ്ക്കുന്ന ചടങ്ങ് ആരംഭിക്കുന്നത്. ഈ ചിത്രത്തിൽ പാപ്പായുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന കുരിശിൽ ക്രിസ്തുവിന്റെ തലയില്ല. ഈ ചിത്രം സാത്താൻ സേവക്കാർ ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്നതാണ്. ദയവ് ചെയ്ത് ഇത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാതെ ഡിലീറ്റ് ചെയ്യുക. ചിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, AI നിർമ്മിത ഫോട്ടോ ആണിത്. പാപ്പ പിടിച്ചിരിക്കുന്ന കുരിശിൽ ക്രിസ്തുവിന്റെ തല കാണാനില്ല. അതുകൊണ്ട് തന്നെ ഈ നൽകിയിരിക്കുന്ന വിശദാംശങ്ങൾ സത്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യാം. നന്ദി.